ഞങ്ങളുടെ ഇന്നത്തെ സൈക്കിൾ യാത്ര ഈ ഒരു ഏരിയയിലാണ്. ഇത് കറ്റാനത്തിനടുത്ത് meppalikutti ഹോസ്പിറ്റലിന് സമീപമുള്ള ഒരു പള്ളിപ്പുറം ഭദ്രകാളി ക്ഷേത്രം, അതിനോടനുബന്ധിച്ചുള്ള ഒരു വലിയ കാടുണ്ട് ഇവിടെ. കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഭീകരമായ കാടാണ്. ഒരു വലിയ കാട്ടിലേക്ക് പ്രവേശിക്കുന്ന പോലെയാണ്. ഈ കാടിന് നടുക്കൂടെ ഒരു ചെറിയ റോഡുണ്ട്. ആ റോഡ് വഴിയാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. സൈക്കിൾ ഇവിടെ റെസ്റ്റ് കൊടുത്തു. ഞങ്ങളിങ്ങനെ പതുക്കെ കാട്ടിൽ പ്രവേശിക്കുന്നു. ഇവിടെ കുറച്ച് ഇരിക്കാനും ഉള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ മരങ്ങൾ മറിഞ്ഞു കിടക്കുന്നു. ആ മരങ്ങളോട് നമുക്ക് മരങ്ങൾ ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള സംവിധാനമുണ്ട്. ഒരു ശരിക്കും ഒരു നല്ല കാടിൻ്റെ ഫീലിങ്സ് ഇവിടെ തരുന്നുണ്ട്. ഫുൾ മരം കവർ ചെയ്ത് നിൽക്കും അല്ലേ, ആകാശമല്ല. ഇതിനകത്തുള്ള വഴിയാണത്. രാവിലെ 7 മണിയാണ്. ഇതൊരു സ്ഥലം കണ്ടു നോക്കുക, അതിൻ്റെ ഒരു ഭംഗി. കോടയൊക്കെ കയറി കിടക്കുന്ന ഒരു സ്ഥലം. സൂര്യൻ പതുക്കെ തലപൊക്കി വരുന്നതേ ഉള്ളൂ. എന്ത് സുന്ദരമായ കാഴ്ചയാണ് നോക്കുക. ഓരോ പ്രഭാതങ്ങളും ഞങ്ങൾക്ക് ഇതേപോലെ ഓരോരോ സ്ഥലങ്ങളിലൂടെ ഉള്ള യാത്ര വളരെ അനുഭവങ്ങൾ പകരുന്നതാണ്. ഇത് കണ്ണെത്താത്ത രീതിയിൽ കോട കയറി കിടക്കുകയാണ്. ഒരു വയലൊന്നുമല്ല, നേരത്തെ വയലോ മറ്റോ കാര്യങ്ങളായിരിക്കാം. ഇപ്പോൾ വയലൊന്നുമില്ല, കൃഷിയൊന്നുമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് ചതുപ്പായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ചെറിയ റോഡ് കണക്ട് ചെയ്യുന്നത് ഇതൊരു മൺവഴിയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ മൺവഴികൾ വളരെ അപൂർവമാണല്ലോ. അപ്പോൾ ഈ വഴി കണക്ട് ചെയ്യുന്നത് ചാരുമൂട് കണ്ണനാകുഴി റോഡും meppalikutti ഹോസ്പിറ്റലിനോടനുബന്ധിച്ചുള്ള ഒരു റോഡും മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ kattanam meppalikutti റോഡുമായിട്ട് കണക്ട് ചെയ്തുള്ള ഒരു റോഡാണ്. ഇതുവഴി വലിയ വാഹനങ്ങളൊന്നും പോകാറില്ല, ചെറിയ വാഹനങ്ങൾ. റോഡിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നത് വളരെ സന്തോഷകരമാണ്. പ്രത്യേകിച്ച് രാവിലെ ഒക്കെ നമ്മളിതുപോലെ ഇറങ്ങുമ്പോൾ ഒരു തണുത്ത അന്തരീക്ഷം. ഡിസംബറിൻ്റെ പ്രഭാതത്തിലെന്ന് പറയുന്നതിനേക്കാൾ ഇപ്പോൾ ജനുവരിയുടെ പ്രഭാതത്തിലാണ് ഞങ്ങളുള്ളത്. ജനുവരിയുടെ പ്രഭാതത്തിൽ ഡിസംബറിനേക്കാളും നല്ലൊരു കാലാവസ്ഥ, ചെറിയ കോടയും ചെറിയൊരു തണുപ്പും ചെറിയ തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് നമുക്കൊരു ഫീൽ തരുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വീട്ടിലിരുന്നാൽ ആസ്വദിക്കാൻ പറ്റില്ല. ഇതേപോലെ നമ്മൾ ഇറങ്ങുക, ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അനുഭവിച്ചറിയാം. വിശാലമായ ഒരു ഏരിയയാണിത്. സത്യത്തിൽ ഇവിടെ ഒരു നല്ലൊരു എയർപോർട്ടിന് പോലുള്ള സ്പേസ് ഇങ്ങനെ കിടപ്പുണ്ട്. കാരണം ഇത് തരിശായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ നിലവിലിവിടെ കൃഷിയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇത് ഒരു തരിശു പ്രദേശമായിട്ട് തന്നെ കിടക്കുകയാണ്. ഞങ്ങളൊരു സമയത്ത് ഇവിടെ വന്ന് ഇവിടെ ഈ പുല്ലുകളൊക്കെ വളർന്ന് ഇപ്പോൾ വെള്ളമാണ്, ഇറങ്ങാൻ പറ്റില്ല. വെള്ളമില്ലാത്ത സമയത്ത് ഈ പുല്ലുകളുടെ ഇടയിൽ ഇറങ്ങി വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് വീണ്ടും. ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ നാട്ടിൻ പുറത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള സ്ഥലമാണിത്. അത്യാവശ്യം രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ജോഗ് ചെയ്യാൻ, കുറച്ച് നടക്കാനൊക്കെ നമുക്ക് സ്വസ്ഥമായി ചെയ്യാവുന്ന ഏരിയകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല, വാഹനങ്ങളില്ല, മറ്റാൾക്കാരില്ല. ഈ ഒരു പാടത്തിലേക്കുള്ള കൈവഴിയായിട്ട് വന്നിരിക്കുന്നൊരു തോടാണിത്. അതിൻ്റെ ഭംഗിയുണ്ടല്ലേ. ഇവിടെ സൂര്യൻ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുന്നു. ആ സൂര്യൻ്റെ ഒരു റിഫ്ലക്ഷൻ ആ വെള്ളത്തിൽ കാണാൻ പറ്റും. ആ തോടിനെ ക്രോസ് ചെയ്തൊരു ചെറിയൊരു പാലമാണിത്. വീണ്ടും വൺവഴി തന്നെയാണ് മുന്നോട്ട്. ഇവിടെ നിരവധി പക്ഷികൾ, ദേശാടന പക്ഷികളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. വിദേശികളൊക്കെ വന്ന് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. താണ്ടേ ഇവർ ഇറങ്ങാനുള്ള നോക്കുക കേട്ടോ, എവിടെ ഇറങ്ങണം എന്നുള്ളതേ.
പക്ഷേ ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പം ഉള്ള മെയിൻ പ്രത്യേകത, ഇവിടെയെങ്ങും വലിയ ആൾ തിരക്കൊന്നുമില്ല. അധികം ആൾക്കാർ പോകുന്ന വഴികളെല്ലാം തോന്നും. പകലുണ്ടാവും, പക്ഷേ രാവിലെ ഒന്നും ഇവിടെ നടക്കാനോ മറ്റ് എന്താ പറയുക എക്സസൈസ് ചെയ്യാനോ ഉള്ള ആൾക്കാരൊന്നും കാണാറില്ല. എല്ലാവരും നാട്ടു മെയിൻ റോഡുകളിലൊക്കെ മാത്രമാണ് നടക്കുന്നത്. എനിക്ക് ഈ വഴികളെല്ലാവരും ഉപേക്ഷിച്ചിട്ട് മെയിൻ റോഡുകൾ മാത്രമാണ് എടുക്കുന്നത്. പക്ഷേ ആ മെയിൻ റോഡുകളിൽ ശരിക്കും നമുക്ക് നല്ലൊരു വായു, മലിനീകരണമില്ലാത്ത വായു കിട്ടണമെന്നില്ല. പക്ഷേ ഇത്തരം സ്ഥലങ്ങളിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്വസ്ഥമായി യാത്ര ചെയ്യാനും നല്ല രീതിയിൽ ശ്വസിക്കാനും നമ്മുടെ നല്ലൊരു ഓക്സിജൻ കിട്ടാനുമൊക്കെ ഒരു അവസരമുണ്ട്. ഇവിടെ റോഡ് എന്തോ കുറച്ച് ഏരിയ കോൺക്രീറ്റ് ചെയ്യാനോ മറ്റോ ആയിട്ടുണ്ട്. അതിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പക്ഷേ നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പം ചിലപ്പോൾ ഇവിടെ ഒരു കോൺക്രീറ്റ് റോഡോ അല്ലെങ്കിൽ ഒരു ടാർ റോഡോ കാണാൻ പറ്റും. രാവിലത്തെ നടത്തം ഞങ്ങൾ ഏകദേശം ഒരു 600 മീറ്ററെങ്കിലും ഉണ്ടാവും ഇതിൻ്റെ അപ്പുറം ഇപ്പുറം സൈഡ് എത്താൻ. അടുത്ത സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അടുത്ത കരയിലെത്തി. കരയിലെത്തിയപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്. ചുറ്റുമതിലൊക്കെ കെട്ടി വൃത്തിയായിട്ട് കുളം സംരക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളം കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനതിനകത്ത് ഇറങ്ങി ഉപയോഗിക്കാനോ ഒന്നും കഴിയുന്നതല്ലെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഒരുപാട് അവശിഷ്ടങ്ങളുണ്ട്. കാരണം കുപ്പി, അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കൊക്കെ അവശിഷ്ടങ്ങൾ, മാലിന്യങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്ന് വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ അത് സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ അതിനെ കൃത്യമായി സംരക്ഷിക്കപ്പെടുന്നില്ല. അത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുകയാണ് നമ്മൾ കാണുന്നത് പല സ്ഥലങ്ങളിലും. നമ്മുടെ ആ വന്ന മൺവഴി കണക്ട് ചെയ്യുന്നത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കണ്ണനാകുഴി ചാരുമൂട് റോഡ്, KP റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന ചാരുമൂട് ഭാഗത്തേക്കാണ്. അതിവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 100 മീറ്ററും കൂടെ ഉള്ളൂ. അതിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വീടുകളും ആൾക്കാരും താമസക്കാരൊക്കെ ഉള്ള ഏരിയയാണ്. തണുപ്പുള്ള സമയങ്ങളിൽ കരിയില കൂട്ടിയിട്ട് തീ കായാൻ വേണ്ടി ആൾക്കാരിരിക്കുന്ന പോലെ ഒരാളിവിടെ കോടമഞ്ഞ് കായാനിരിക്കുന്നത് ഇവിടെ കാണാം. തണുപ്പിനെ എത്ര താല്പര്യത്തോടെയാണ് കാണുന്നതെന്നുള്ളതാണ്. അനുഭവിക്കാനുമൊക്കെ നിങ്ങളും കൂടി എത്തുക എന്ന് പറഞ്ഞ് വലിയ തിരക്കാകരുത്. കാരണം നമുക്ക് ഈ പറഞ്ഞ ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ് കൂടുതൽ ഇഷ്ടം. നമ്മുടെ വീഡിയോ കണ്ട് നാട്ടുകാരെല്ലാം കൂടി ഇങ്ങോട്ട് ഇടിച്ചിളക്കിയിട്ട് അവസാനം ഈ നാട്ടുകാർ ഞങ്ങളെ തല്ലി ഓടിക്കരുത്.